നമസ്കാരം, സാൻജോ ന്യൂസിലേക്ക് സ്വാഗതം. വിദ്യാർത്ഥി മനസ്സുകളിൽ പരസ്നേഹത്തിന്റെ വിത്ത് വിതയ്ക്കുവാൻ ചാരിറ്റി ഫ്രൈഡേ പദ്ധതിയുമായി കൊടുവേലി Sanjo CMI public school.
ഇനി മുതൽ സാൻജോ സ്കൂളിൽ മാസത്തിലെ ആദ്യ വെള്ളികൾക്ക് പരസ്നേഹത്തിന്റെ വെള്ളി വെളിച്ചം. ഈ നല്ല വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക്.
സാൻജോ സ്കൂളിന്റെ പൂമുഖത്ത് ഈ പെട്ടിയിൽ കാണപ്പെടുന്ന നിത്യോപയോഗ സാധനങ്ങൾ സ്കൂളിൽ ഒരു കട തുടങ്ങുവാനായി വാങ്ങിക്കൂട്ടിയതല്ല. ഈ ഓരോ സാധനങ്ങളിലും സ്നേഹത്തിന്റെ അദൃശ്യമായ ഒരു മുദ്ര പതിഞ്ഞിട്ടുണ്ട്. സാൻജോ CMI സ്കൂളിലെ വിദ്യാർത്ഥികളുടെ പരസ്നേഹത്തിന്റെ കയ്യൊപ്പ് പതിഞ്ഞ ഈ സാധനങ്ങൾ ഇനി എത്തിച്ചേരുന്നത് നാട്ടിലെ അഗതി മന്ദിരങ്ങളിലേക്കും അനാഥശാലകളിലേക്കും. കഥ ഇങ്ങനെ. സാൻജോ സ്കൂളിന്റെ 20-ാം വാർഷികാഘോഷ പരിപാടികളോടനുബന്ധിച്ച് സ്കൂൾ വിഭാവനം ചെയ്യുന്ന 20 ഇന പരിപാടികളിലൊന്നാണ് ചാരിറ്റി ഫ്രൈഡേ അഥവാ ഉപവിവെള്ളി. സ്കൂളിന്റെ പൂമുഖത്ത് വെച്ചിരിക്കുന്ന ഈ പെട്ടിയിൽ വിദ്യാർത്ഥികൾ രാവിലെ തങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ നിക്ഷേപിക്കുന്നു. ശേഖരിക്കപ്പെട്ട ഈ നിത്യോപയോഗ സാധനങ്ങൾ അനാഥശാലകളിലേക്കും അഗതി മന്ദിരങ്ങളിലേക്കും വിതരണം ചെയ്യുന്നു. ഈ പദ്ധതിയുടെ ഉദ്ഘാടന കർമ്മം കോടിക്കുളം പള്ളി വികാരി ഫാദർ ജോൺസൺ പഴയപീടികയിൽ നിർവഹിച്ചു.
പറയുന്നു. അപ്പൊ ഇങ്ങനെ പലപ്പോഴും പറയുന്നുണ്ട്, ഇപ്പോഴത്തെ വികാരിയച്ഛൻ എല്ലാ ആളുകളായിട്ട് ഒരു പോണ വഴിക്കാണെങ്കിലും ഒരു ഹൈ എങ്ങനെ ഒരു ഹൈ അല്ലെങ്കിൽ എന്നാണ്ട് ചേട്ടാ വിശേഷം, അല്ലെങ്കിൽ എന്നാണ്ട് ചേച്ചി സുഖമാണോ എന്തെങ്കിലും ചോദിച്ചിട്ടേ പോവുള്ളൂ.
എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നമുക്ക് ഇന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു പുണ്യമാണ് ചാരിറ്റി എന്ന് പറയുന്നത്. അത് നമുക്ക് തിരിച്ചു പിടിക്കുവാനായിട്ട് ഒരുപാട് എനർജി, ത്യാഗം നമുക്ക് വേണം. നമുക്ക് ഒരു നല്ലൊരു മനസ്സ് നമുക്ക് വേണം. അങ്ങനെ ഒരു നല്ലൊരു മനസ്സിന് നമുക്കുണ്ടാകുന്നതിന് വേണ്ടി നമ്മുടെ അച്ഛന്മാര് നമുക്ക് ഒരു പ്രേരകമായിട്ട്
വിദ്യാർത്ഥികൾ ഏറെ ആവേശത്തോടെയാണ് ഈ പദ്ധതിയിൽ പങ്കാളികളായത്.
Can't help everyone, but everyone can help someone. Students are very actively participating for this Charity Friday program.
Sanjo 20-ാമത്തെ വർഷത്തിലേക്ക് കടക്കുമ്പോൾ നമ്മളൊരു പുതിയ പദ്ധതിയാണ് ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്, ചാരിറ്റി ഫ്രൈഡേ എന്ന് പറയുന്നത്. ഇങ്ങനെ ഒരു പ്രോഗ്രാം ഇനാഗ്രേഷൻ വരുമ്പോൾ അച്ഛന് നമ്മളെ പേരൻസിനോട്, കുട്ടികളോട് എന്താണ് പറയാനുള്ളത്?
ശരിക്കും ഇവിടെ ഒരു നല്ലൊരു സംരംഭമാണ് നിങ്ങൾ തുടങ്ങിയിരിക്കുന്നത്. എല്ലാ ദൈവാനുഗ്രഹം നേരുകയാണ്. നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന അങ്ങേയറ്റം. തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു സംരംഭം കുഞ്ഞുങ്ങളുടെ മനസ്സിൽ കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ തുടങ്ങിയിരിക്കുന്ന ഈ പ്രസ്ഥാനം വളരെയേറ്റം ശ്ലാഘനീയമാണ്. നിങ്ങളെ അഭിനന്ദിക്കുന്നു. തുടർന്നും ഇത് കണ്ടിന്യൂ ചെയ്ത് പോകാനായിട്ടുള്ള എല്ലാ ദൈവാനുഗ്രഹം നേരുകയും ചെയ്യുന്നു. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാ പ്രവർത്തകരെയും അധ്യാപകരെയും അച്ഛന്മാരെയും എല്ലാം പ്രത്യേകം അഭിനന്ദിക്കുകയും ചെയ്യുന്നു.
കൊടുവേലി സാൻജോസ് സ്കൂളിൻ്റെ നേതൃത്വത്തിൽ ഇന്ന് ആരംഭിച്ചിരിക്കുന്ന ചാരിറ്റി ബോക്സ് പദ്ധതി വളരെയധികം സ്വാഗതാർഹമായ കാര്യമാണ്. സമൂഹത്തിലെ അശരണരും ആലംബഹീനരുമായ ആളുകൾക്ക് കുഞ്ഞുങ്ങളുടെ ഒരു കൈത്താങ്ങ് എന്നുള്ള ലക്ഷ്യബോധത്തോടു കൂടിയിട്ടാണ് ഈ പദ്ധതി മാനേജ്മെന്റ് രൂപവൽക്കരണം ചെയ്തിരിക്കുന്നത്. പദ്ധതിയുമായി ഇണങ്ങി കുട്ടികൾ വളരെ നിസ്വാർത്ഥമായി ഇതിനോട് സഹകരിക്കുന്നു എന്നുള്ളത് സമൂഹത്തിലെ ഇത്തരത്തിലുള്ള ആളുകളോടുള്ള നമ്മളുടെ താല്പര്യവും അവരെ കൈത്താങ്ങൽ നൽകുന്നതിനുള്ള കുട്ടികളുടെ അഭിവാഞ്ചയുമാണ് കാണിക്കുന്നത്. ഇത് വളരെ അഭിനന്ദനീയമായിട്ടുള്ള ഒരു പ്രൊജക്റ്റായി കാണുവാൻ ആഗ്രഹിക്കുകയാണ്.
സാമൂഹിക പ്രതിബദ്ധതയുള്ള ഒരു പുതുതലമുറയെ വാർത്തെടുക്കുക, വിദ്യാർത്ഥികളിൽ സഹാനുഭൂതിയും സാമൂഹിക പ്രതിബദ്ധതയും വളർത്തുക എന്ന ലക്ഷ്യമാണ് ഈ പദ്ധതിക്ക് പിന്നിൽ.
ഈ പദ്ധതിയോട് സമ്പൂർണ്ണ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച മാതാപിതാക്കളെയും സംഘാടകർ അഭിനന്ദിച്ചു. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. ശുഭരാത്രി.